Oh, no chance. Shot. That is shot on air. Oh, simple. <laughs> Nihal is signed to start from the bowling end, and Jagan Pala guard is on the strike alongside Shafroo. No, Zion just in front of the people that might be going for something. And that is is going for a boundary. One more time, Nihalu. Zion sends off to the boundary post, one more time. Oh, trying for a switch and a try for a football skin. Well, that is just a tip Shafru have no idea where the ball is going one more time with the beauty of a ball oh, just missing from pranosh Lalo at the bowling of the game ali is completing the first over duty in 11 runs സമയത്ത് പലതരം മൈതാനിയിൽ ക്രിക്കറ്റ് കളിക്കാൻ വന്നിരിക്കുന്നു നാട്ടു കൊണ്ടുള്ള പണയോട്ടം വീണ്ടം കത്തി കയറെ దక్షిణ നാളമായി ഈ ജ്വാലയാ ഇബറാനുള്ള വലിയ പരിവേഷത്തിന്റെ തിരക്കിലാണ് ആ കുരിയ രൂപം ഓ സിമ്പിൾ വെരി സിമ്പിൾ ആദ്യ പലതോട്ടങ്ങളിൽ പിന്നീട് കടപാട് ഇവരெல்லாம் മൊട്ട ടീമിരെ അങ്ങ വിജയത്തിരോട്ട നയിക്കാൻ ഏറ്റവും വലിയ പോകുന്ന ഓ സിമ്പിൾ വെരി സിമ്പിൾ ഗോഡ് ഫോർ അനദർ മാക്സിമം ഫ്രണ്ട്സ് െങ്കിൽ ഇനി ഞാനും മടിക്കട്ടെ എനിക്ക് മടിക്കണം പറഞ്ഞോ നമ്പർ സ്റ്റേജ് ശരീരത്തിൽ

കണ്ടിനേ തലോടി മടക്കും അതെന്റെ റൂട്ട് 40ന്റെ മൊത്തം എരിച്ചു വെച്ചുകൊണ്ട് പറഞ്ഞു വിടുന്നു എവിടേക്കാണ് போகേണ്ട എങ്ങനെയാണ് போகേണ്ടത് ഔ നോ കണക്ഷൻ ദാറ്റ് ഈസ് ഗ്രേറ്റ് ഓവർകമിംഗ് ടോനന്റ് 15 റൺസ് കോസ്റ്റിംഗ് ഓൺ ദ ഈസ് വൊക്കേഷൻ ലാസ്റ്റ് ബോൾസ് ടു ഗോ 47 ഓൺ ബോർഡ് 47 ലേക്ക് സ്കോർ ബോർഡ് എത്തുന്നു ഫസ്റ്റ് ബോൾ ഓനേ പിടികൊണ്ടുന്നു കൂട്ടാളിയായി കൂട്ടുകാരനായി ചേർന്ന് നിൽക്കുന്ന കൂട്ടാളിയായി മാറാൻ അഭിയത്തുന്നു rights so all onto the block holes and gone for another boundary like matters for the team pandin the visadhi irumanikana the bowler alla fielder alla pagaram batterana oh one more time onto the block holes no central fence laloo's aiming for perfect yorkers wow what a is the catch uh, of the day ക്ഷം കാച്ചിനെ കാർഡ് അടിച്ചെടുക്കേണ്ടത് അറുപത് രണ്ടാണ് Continuing the action for the reaction, Nihal on strike, and on the bowling side. First ball, style, perfection, right in the track, gone for a dot ball. Shot onto the street. Shot. raghun takes the ball in hand, gone for a wicket down. Aditya Prahara, അവരുടെ <laughs> <laughs> Wow, ശവപ്പെട്ടിടവകൾ ലോകത്തെ ആണ്ടിട്ടുണ്ട് ഒരേ നിമിഷം തലയിൽ കൈവച്ചുണ്ടെ ഞാൻ എങ്ങനെ കിടന്നുറങ്ങും

Oh, that is a great ball from Vicky. Shot again. What a marvelous hit. Kadaka for Ratha. Probe hitting the road. Again. it. One more shot. shot. Three sixes. Magnificent innings from Mr. Nihal Zain. This is a complete victory. hand by Nihal Zain. Shot again.

shot again into the hands of jagan, could not collect it. gone into the box for another single. shot on to the deep. One no chance, no chance, no chance. gone for another single. gone for another six wins, 48 on the board, 12 from 17. Iglesias getting better. Oh, that is a ൾ കഥ പറയാൻിക്കുന്ന സമയം പതിനൊന്ന് റൺസ് അടിക്കണം ജയിക്കണം ഇതിൽ ഒരു ടീം ജയിക്കും അതിൽ യാതൊരു മാറ്റവും ഇല്ല മത്സരത്തിൽ പിടിച്ചു വാങ്ങിയ വിജയത്തിന്റെ വിജയ ശില്പിയായിരുന്നു അഗ്രഭാഗം ആറ് ക്ലൈമാക്സ് എഴുതി തുടങ്ങുന്ന സമയം ജനറേറ്ററിന്റെ സൗണ്ട് കഴിഞ്ഞാൽ പിന്നീട് കേട്ട ശബ്ദം എന്താണെന്ന് തിരിഞ്ഞു നടക്കുന്നവരോട് ചോദിച്ചാൽ മതി കൂടിക്കൂടി പോകുന്നു ണക്കെ കൂടിപ്പോകുന്ന ഭാരത്തിനെ കുറയ്ക്കാനായി പൂശിയ ട്രിവാൻഡ്രം പ്രീമിയർ ലീഗിലും ബാറ്റ് കൊണ്ടും ബോൾ കൊണ്ടും കഥ പറഞ്ഞ കേരളത്തിന്റെ ടെന്നീസ് ബോൾ ക്രിക്കറ്റിലെ എണ്ണം പറഞ്ഞ ഓൾറൗണ്ടേഴ്സിന്റെ പോർട്ട്ഫോളിയോ ലിസ്റ്റിൽ വലിയൊരു സ്ഥാനം അലങ്കരിക്കുന്ന പ്രമോഷണൽ സംഭവങ്ങൾ അരങ്ങിലേക്ക് എത്തുമ്പോൾ അന്തിമമായിരിക്കുമെന്ന് ഞാൻ ഓർമ്മിപ്പിക്കുന്നു മറ്റൊരു വട്ടം ഞാൻ സംശയിച്ചു പോകുന്നു നാലു പന്ത് അവസാന ഓവറിൽ കഥ പറയുമ്പോൾ ഒരു റൺസ് എടുക്കാൻ പോലും സാധിച്ചിട്ടില്ല One ball for to win. Oh, that is a small to point to the back side Comfortable. Very comfortably taking the for the second time.